ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ആത്മാനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ള ഭൗതിക അനുഭവം. ഭൗതിക അനുഭവം മാത്രമുള്ള ഒരാൾക്ക് ആത്മാനുഭവമുണ്ടാകുമ്പോൾ അയാൾക്ക് മൂന്നനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന്, താഴ്വാരം മാത്രം കണ്ട അനുഭവമുള്ളയാൾ കുന്നിൻ മുകളിൽ കയറിയപ്പോൾ അയാൾക്ക് മൂന്നനുഭവമാണ് ഉണ്ടായത്. താഴത്ത് നിന്ന് താഴ്വാരം കണ്ട അനുഭവം, കുന്നിൻ മുകളിൽ നിന്ന് കുന്നിൻ പുറം കണ്ട അനുഭവം, കുന്നിൻ പുറത്ത് നിന്ന് താഴ്വാരം കണ്ട അനുഭവം. അതുപോലെ ഭൗതിക അനുഭവം മാത്രമുള്ളയാൾക്ക് ആത്മാനുഭവം ഉണ്ടാകുമ്പോൾ ഭൗതിക അനുഭവത്തിൽ നിന്നുള്ള ഭൗതിക അനുഭവം, ആത്മാനുഭവത്തിൽ നിന്നുള്ള ആത്മാനുഭവം, ആത്മാനുഭവത്തിൽ നിന്നുകൊണ്ടുള്ള ഭൗതിക അനുഭവം, ഇങ്ങനെ മൂന്നനുഭവത്തെ അപേക്ഷിച്ച് ഏതാണ് ശക്തമെന്നും ശ്രേഷ്ഠമെന്നും സത്യമെന്നും അറിയാനുള്ള ശക്തി ആ അനുഭവത്തിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു. ഇങ്ങനെ മൂന്നനുഭവത്തിൽ നിന്ന് ഒരു കാര്യത്തെ വിലയിരുത്തുന്നത് കൊണ്ടാണ് ജ്ഞാനിയുടെ വാക്കിൽ മറ്റുള്ളവർ വൈരുദ്ധ്യം കാണുന്നത്. ഉദാഹരണത്തിന്, ഗീതയിൽ ഭഗവാൻ ഞാൻ സകല ചരാചരങ്ങളിലും സകല ചരാചരങ്ങൾ എന്നിലും ഇരിക്കുന്നു എന്ന് പറയുന്നത് ആത്മാനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ള ഭൗതിക അനുഭവമാണ്. ഞാൻ സകല ചരാചരങ്ങളിലോ സകല ചരാചരങ്ങൾ എന്നിലോ ഇല്ല, എന്നിൽ ഞാൻ മാത്രമെന്ന് പറയുന്നത് ആത്മാനുഭവത്തിൽ നിന്നുകൊണ്ടുള്ള ആത്മാനുഭവമാണ്. ആത്മാനുഭവം ഉണ്ടായ ഒരാൾക്കേ ആത്മാനുഭവം എന്താണെന്നറിയാനും ആത്മാനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഭൗതിക അനുഭവത്തെ വിലയിരുത്താനുമുള്ള യോഗ്യതയുണ്ടാകൂ. ആത്മാനുഭവം ഉണ്ടാകുന്നതിന് മുമ്പുള്ള വിഷയാനുഭവം ആത്മാനുഭവം ഉണ്ടായതിനു ശേഷം അയാളെ ആകർഷിക്കുന്നില്ല. എന്നാൽ വിഷയാനന്ദം അയാൾക്ക് അരോചകമായി തോന്നുകയുമില്ല. കാരണം അയാൾ വിഷയാനന്ദത്തിലും ബ്രഹ്മാനന്ദത്തെയാണ് അനുഭവിക്കുന്നത്. ആനന്ദം ബ്രഹ്മത്തിന്റെ മാത്രം സ്വരൂപമാണ്. അതുകൊണ്ട് അയാളുടെ മനസ്സ് വിഷയങ്ങളെ തേടി പോകുന്നില്ല. വിഷയങ്ങൾ വന്നു ഭവിച്ചാലും അതിലും ബ്രഹ്മാനന്ദത്തെ തന്നെ അനുഭവിക്കാൻ കഴിയുന്നു. ഒരിഷ്ടമുള്ള ഗാനം കേട്ടാലും ആ ഗാനം കേൾക്കുമ്പോൾ അത് ആസ്വദിക്കുകയും ആ ഗാനം തീരുമ്പോൾ ആ ആഗ്രഹം അവസാനിക്കുകയും ചെയ്യുന്നു. അല്ലാതെ ആഗ്രഹിച്ച ഒന്നിൻ്റെയും പിറകെ പോകുകയും അതിനുവേണ്ടി പ്രയത്നത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടാക്കുകയോ ചെയ്യുന്നില്ല. വിഷയത്തിൽ നിന്ന് കിട്ടിയ ആനന്ദം ബ്രഹ്മത്തിൽ നിന്ന് കിട്ടിയതാണെന്നറിഞ്ഞ്, ആനന്ദം ആത്മാവിൻ്റെ സ്വരൂപമാണെന്നറിഞ്ഞ് ആനന്ദത്തിനു വേണ്ടി തന്നെ ആശ്രയിക്കുന്നു. പതിവ്രതയായ സ്ത്രീ ഭർത്താവിൽ നിന്ന് മാത്രം സുഖം ആഗ്രഹിക്കുന്നത് സഹജ സ്വഭാവം ആയിരിക്കുന്നത് പോലെ ജ്ഞാനി സുഖത്തിനു വേണ്ടി ആത്മാവിനെയല്ലാതെ മറ്റൊന്നിനെയും ആശ്രയിക്കാതിരിക്കുന്നത് സഹജ സ്വഭാവമായിരിക്കുന്നു. ആരുടെ അംഗീകാരവും ജ്ഞാനിക്ക് ആവശ്യമില്ല. അംഗീകാരം ആഗ്രഹിക്കുന്നത് സുഖത്തിനു വേണ്ടിയാണ്. സുഖം സ്വരൂപമായവന് അംഗീകാരം കൊണ്ട് എന്തു നേടാനാണ്? അതുകൊണ്ട് ജ്ഞാനി ബഹുമാനത്തെയും നിന്ദയെയും ഒരുപോലെ സ്വീകരിക്കുന്നു. ജ്ഞാനിക്ക് നിന്ദ ഭൂഷണമാണ്. ജ്ഞാനിയിൽ നിന്ന് എന്തെങ്കിലും എടുത്താലും ജ്ഞാനിക്കെന്തെങ്കിലും കൊടുത്താലും അയാളുടെ അനുഭവത്തിന് ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഈ അനുഭവമേ ഇല്ലാത്തതായതുകൊണ്ട് ഇവിടെ നിന്നും എന്തെങ്കിലും സ്വീകരിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയോ സ്വീകരിക്കാതിരിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയോ ചെയ്യുന്നില്ല. നിർബന്ധബുദ്ധി പ്രായോഗികമല്ല, വ്യാവഹാരിക തലത്തിലെന്ന് ജ്ഞാനി അറിയുന്നു. ജ്ഞാനി കർമ്മം ചെയ്യുമ്പോൾ കർമ്മം ചെയ്യുന്നുവെന്നോ കർമ്മം ചെയ്യാതിരിക്കുമ്പോൾ കർമ്മം ചെയ്യാതിരിക്കുന്നുവെന്നോ അറിയുന്നില്ല. കാരണം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ കർമ്മം ചെയ്യുന്നുവെന്ന് അറിയുന്നത് പ്രയത്നത്തിന്റെ ഭാരം അനുഭവപ്പെടുന്നതുകൊണ്ടാണ്. കർമ്മം ചെയ്യാതിരിക്കുമ്പോൾ പ്രയത്നത്തിന്റെ ഭാരക്കുറവ് അനുഭവപ്പെടുന്നതുകൊണ്ട് കർമ്മം ചെയ്യുന്നില്ലെന്നും അറിയുന്നു. ജ്ഞാനിയുടെ മനസ്സ് ആത്മാവിൽ ഉറച്ചതുകൊണ്ടും ആത്മാവ് സർവവ്യാപിയായതുകൊണ്ടും കർമ്മം ചെയ്യുമ്പോൾ പ്രയത്നത്തിന്റെ ഭാരമോ കർമ്മം ചെയ്യാതിരിക്കുമ്പോൾ പ്രയത്നത്തിന്റെ ഭാരക്കുറവോ ആത്മാവിൽ അനുഭവപ്പെടുന്നില്ല. ഒരു മനുഷ്യൻ ഹൈഡ്രജൻ ബലൂണിൽ യാത്ര ചെയ്യുമ്പോൾ മനുഷ്യന്റെ ഭാരം ബലൂണിന് അനുഭവപ്പെടാത്തതുപോലെ കർമ്മത്തിന്റെ ഭാരമോ അകർമ്മത്തിന്റെ ഭാരക്കുറവോ ആത്മാവുമായി ഐക്യം പ്രാപിച്ച ജീവന് അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ കർമ്മം ചെയ്യുന്നുവെന്നോ കർമ്മം ചെയ്യാതിരിക്കുമ്പോൾ കർമ്മം ചെയ്യാതിരിക്കുന്നുവെന്നോ അറിയാതിരിക്കുന്നു. ആത്മാനുഭവത്തിൽ നിന്നുകൊണ്ട് ഭൗതികാനുഭവം കാണുമ്പോൾ അത് ശക്തി കുറഞ്ഞ് അനുഭവപ്പെടുന്നതുകൊണ്ട് അതിൽ സത്യബുദ്ധി തോന്നില്ല. എങ്കിലും വ്യാവഹാരിക സത്തയെ വ്യാവഹാരിക തലത്തിൽ അംഗീകരിക്കുന്നു. പക്ഷേ അത് പരമാർത്ഥമല്ല. നാടകം പോലെ കാണുന്നു. നാടകം കള്ളമാണെന്നറിഞ്ഞുകൊണ്ട് നാടകം അഭിനയിക്കുന്നത് പോലെ ഒരച്ഛൻ നാടകത്തിൽ തന്റെ മകൻ മരിച്ചു കിടക്കുന്ന രംഗം അഭിനയിച്ച് രസിക്കുന്നു. നാടകത്തിലെ സമയബന്ധിതമായ നിയമങ്ങളെല്ലാം പാലിക്കുന്നു. അതുപോലെ ജ്ഞാനി വ്യാവഹാരിക തലം സമയബന്ധിതമാണെന്നറിഞ്ഞ് ലൗകികത്തിനേക്കാൾ കൃത്യനിഷ്ഠയോടുകൂടിയും ഭംഗിയായും ലൗകിക കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നു. ഒരാൾ നാടകത്തിൽ തന്റെ മകൻ മരിക്കുന്ന രംഗം അഭിനയിച്ച് രസിക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ മകൻ മരിച്ചാൽ ദുഃഖം അനുഭവിക്കുന്നു. പക്ഷെ ജ്ഞാനിക്ക് നാടകം പോലെ തന്നെ ജീവിതവും കാണാൻ കഴിയുന്നു. ജ്ഞാനിയും ഒരു വിധത്തിൽ നോക്കിയാൽ അഭിനയിക്കുകയാണ്. യഥാർത്ഥ നില മറച്ചു വെച്ചുകൊണ്ട് പെരുമാറുന്നതാണ് അഭിനയം.
ജ്ഞാനിയും തന്റെ യഥാർത്ഥ നില മറച്ചു വെച്ചുകൊണ്ട് ജീവിതത്തിൽ അഭിനയിക്കുകയാണ്. താൻ ദേഹവാനല്ലെന്നും തന്നിൽ നിന്നും ഭിന്നമായി കാണുന്ന ഈ വ്യാവഹാരിക തലവും പരമാർത്ഥത്തിൽ തനിക്കില്ലെന്നറിഞ്ഞ് വ്യാവഹാരിക തലത്തിൽ അഭിനയിക്കുകയാണ്. ജ്ഞാനിക്ക് എല്ലാ രീതിയിലുള്ള മനുഷ്യരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നു. കാരണം വിവിധ മനുഷ്യരുടെ സ്വഭാവത്തിലുള്ള പ്രത്യേകതയ്ക്ക് കാരണം മനോഘടനയിലുള്ള വ്യത്യാസമാണെന്ന് കാണുന്നു. എല്ലാ അറിവിനെയും ജ്ഞാനി അംഗീകരിക്കുന്നത് ഈ അനുഭവതലം ആപേക്ഷികമാണെന്നറിഞ്ഞുകൊണ്ടാണ്. ഈ ആപേക്ഷിക അനുഭവതലത്തെ കടന്ന് പരമാർത്ഥത്തിലെത്തണം. ഇതിനുള്ള ശ്രമങ്ങളാണ് എല്ലാ ജീവജാലങ്ങളിലും നടക്കുന്ന പരിണാമത്തിന് കാരണം. സ്വതന്ത്രേച്ഛ കൊണ്ടാണ് ഈ ആപേക്ഷിക തലത്തെ കടക്കുന്നത്. ഇതുതന്നെയാണ് ജീവിത ലക്ഷ്യം. ഇതുതന്നെയാണ് സ്വാതന്ത്ര്യം. എല്ലാ ജീവജാലങ്ങളും ഇതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. ജ്ഞാനി ഈ പ്രപഞ്ചത്തെ തന്റെ ഉള്ളിലാണ് കാണുന്നത്. അതായത് ജ്ഞാനിയുടെ ജ്ഞാനിന് ഉള്ളിലാണ് ഈ അനുഭവം നടക്കുന്നത്. ദ്രഷ്ടാവായ ജ്ഞാനി ദൃശ്യമായ പ്രപഞ്ചത്തിൽ തന്നെ തന്നെ ദർശിക്കുന്നു. ഞാൻ എല്ലാമായിട്ടിരിക്കുന്ന ഒന്നാണെന്നും എന്നിൽ നിന്നും ഭിന്നമായ ഒന്നുമില്ലാത്ത ഒന്നാണെന്നും തന്റെ സ്വരൂപം സുഖമാണെന്നും ജ്ഞാനി അറിയുന്നു. തന്റെ സ്വരൂപം സുഖമായിരിക്കെ തന്നിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ലാതിരിക്കെ താൻ എന്തിനു വേണ്ടി എന്ത് നേടാനാണ്? സുഖം തന്റെ സ്വരൂപമായിരിക്കെ തന്നിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ലാതിരിക്കെ എന്തിനു വേണ്ടി എന്ത് ഭുജിക്കാനാണ്? അതുകൊണ്ട് കർത്തൃത്വ ഭോക്തൃത്വങ്ങൾ പരമാർത്ഥത്തിൽ തനിക്ക് ഇല്ലെന്ന് മനസ്സിലാക്കി വ്യാവഹാരിക തലത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സാധാരണ ആളുകളെപ്പോലെ ജീവിക്കുന്നു. സാധാരണ ആളുകൾക്ക് വ്യാവഹാരിക തലം തന്നെ പരമാർത്ഥം. ജ്ഞാനിക്ക് ആത്മാനുഭവമാണ് പരമാർത്ഥം. ഇതാണ് വ്യത്യാസം. ഒരു ജീവിയുടെയും മരണത്തിൽ ദുഃഖമുണ്ടാകുന്നില്ല. കാരണം ഒരു ജീവിയും ദേഹമല്ല, ആത്മാവാണെന്നുള്ള തിരിച്ചറിയലാണ്. ദേഹം പഞ്ചഭൂതങ്ങളുടെ സംഘാതമാണ്, നശിക്കുന്നതുമാണ്. ജീവൻ നശിക്കാത്തതും ആത്മാവിന്റെ പ്രതിബിംബവുമാണ്. ചത്തുകിടക്കുന്ന ഏത് ജീവിയുടെയും ശരീരത്തെ മാറ്ററായും ആ ജീവനെ ആത്മാവായും തിരിച്ചറിയുന്നതുകൊണ്ട് ദേഹത്തിന്റെ നാശം ദേഹത്തിന്റെ സ്വഭാവമാണ്. ആത്മാവിന്റെ നാശമില്ലായ്മ ആത്മാവിന്റെ സ്വഭാവമാണ്. ഇത് രണ്ടും കൂടി എങ്ങനെ ഒന്നിൽ ആരോപിക്കാൻ കഴിയും? അതായത് മരണമില്ലാത്ത ആത്മാവ് മരിച്ചുവെന്ന് എങ്ങനെ അറിയാൻ കഴിയും? ശവത്തെ മാറ്ററായിട്ടേ അറിയുന്നുള്ളൂ. ഒരു പാറക്കഷ്ണത്തിന് ജീവനില്ലെന്ന് കരുതി ആരെങ്കിലും ദുഃഖിക്കുമോ? അങ്ങനെ ശവത്തെ കാണുന്ന ആൾക്ക് എങ്ങനെ ദുഃഖിക്കാൻ കഴിയും? ശരിയായ അറിവ് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കും. ഒരു ജ്ഞാനിക്ക് ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം സ്നേഹം തോന്നുന്നില്ല. എല്ലാവരോടും ഒരുപോലെ സ്നേഹം തോന്നുകയുള്ളൂ. ഒരു കുട്ടി ആന, പാമ്പ്, മുയല് മുതലായ രൂപങ്ങളെ ഒരുപോലെ സ്നേഹിക്കുന്നതിന് കാരണം അതെല്ലാം ചോക്ലേറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് അറിയുന്നത് കൊണ്ടാണ്.
കുട്ടിക്ക് ചോക്ലേറ്റിനോടാണ് ഇഷ്ടം. എല്ലാ രൂപത്തിലും ചോക്ലേറ്റ് കാണുന്ന ഒരു കുട്ടിക്ക് എങ്ങനെ ഏതെങ്കിലും ഒരു രൂപത്തോട് പ്രത്യേകം സ്നേഹം തോന്നാൻ കഴിയും? അതുപോലെ ജ്ഞാനി എല്ലാ രൂപത്തിലും തന്നെ തന്നെ കാണുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു രൂപത്തോട് പ്രത്യേകം സ്നേഹം എങ്ങനെയുണ്ടാകും? എല്ലാ മക്കളോടും തുല്യ സ്നേഹമുള്ളൊരമ്മ ഓരോ മക്കളുടെയും ആവശ്യമനുസരിച്ച് അവരോട് ഭിന്നമായി പെരുമാറുന്നു. അമ്മിഞ്ഞപ്പാല് കുടിക്കേണ്ട കുട്ടിക്ക് അമ്മിഞ്ഞപ്പാല് കൊടുക്കുന്നു. ചോറും കറിയും ഇഷ്ടപ്പെടുന്ന കുട്ടിക്ക് അത് കൊടുക്കുന്നു. ഓരോ കുട്ടിയുടെയും വ്യത്യസ്ത ആവശ്യങ്ങളനുസരിച്ച് വ്യത്യസ്ത രീതിയിൽ അവരോട് പെരുമാറുന്നുണ്ടെങ്കിലും അവരോടുള്ള സ്നേഹം തുല്യമാണ്.
അതുപോലെ ജ്ഞാനി.
എല്ലാവരോടും വ്യത്യസ്തമായി പെരുമാറുന്നത് അവരുടെ ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നതുകൊണ്ടാണ്. അല്ലാതെ ജ്ഞാനിക്ക് ഒരാളോടും പ്രത്യേക സ്നേഹമില്ല. ജ്ഞാനിക്കൊന്നിൻ്റെയും ആവശ്യമില്ലാത്തതുകൊണ്ട് ഒന്നിനു വേണ്ടിയുമല്ല എല്ലാവരെയും സ്നേഹിക്കുന്നത്. സ്നേഹം ജ്ഞാനിയുടെ സ്വരൂപമായതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ സ്നേഹിക്കുക എന്നൊരു ക്രിയ ജ്ഞാനിയിലില്ല. ജ്ഞാനി സ്വയം സ്നേഹം തന്നെയാണ്. ഒരു സ്വാർത്ഥൻ അവനെ തന്നെ സ്നേഹിക്കുന്നത് അവന്റെ സ്വഭാവമായതുപോലെ ജ്ഞാനി എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നത് ജ്ഞാനിയുടെ സ്വഭാവമായിരിക്കുന്നു. ജ്ഞാനി എല്ലാമായിട്ടിരിക്കുന്ന തന്നോട് തന്നെ സ്വയം സ്നേഹമായിട്ടിരിക്കുകയാണ്. ജ്ഞാനിയുടെ മനസ്സിൽ സൗഹൃദമെന്നൊരു വികാരമേയുള്ളൂ. ജ്ഞാനിയുടെ മനസ്സിന് എല്ലാറ്റിൽ നിന്നും വേർതിരിഞ്ഞ നില ഇല്ലാതായി തീർന്നിരിക്കുന്നു. ഞാനെന്നും എന്റേതെന്നുമുള്ള ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാമായി തീർന്നത്. ഇങ്ങനെ തൃപ്തിയുടെ പരമകാഷ്ഠയിൽ എത്തി നിൽക്കുന്ന ജീവൻ ശാന്തിയുടെ അന്തശീതളമ അനുഭവിക്കുന്നു. ഇങ്ങനെയുള്ള ആത്മാനുഭവം ഭൗതിക അനുഭവത്തെ നിഷ്പ്രഭമാക്കുന്നു. ഗ്രന്ഥപാരായണം തുടരും.